എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം കുംഭക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. അവിട്ടത്തിൻ്റെ രണ്ടാമത്തെ പകുതിയും ചതയവും പൂരൂരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് കുംഭക്കൂറിലുള്ളത്. കുംഭക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ വലിയൊരു മാറ്റത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് ഏഴര ശനി നടന്നു വരുന്നു. അതിൽ തന്നെ രൂക്ഷമായിട്ടുള്ള ജന്മശനി കാലം, രണ്ടര വർഷക്കാലത്തെ ജന്മശനി കാലം മാർച്ച് മാസം ഇരുപത്തി ഒൻപതിന് അവസാനിച്ചു. ശനി അന്ത്യപാദത്തിലേക്ക്, ഏഴര ശനിയുടെ താരതമ്യേന ദോഷം കുറഞ്ഞ അന്ത്യപാദത്തിലേക്ക് ശനി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ വ്യാഴം മൂന്നിലും മൂന്നാം ഭാവത്തിലും കേന്ദ്രസ്ഥാനമായ നാലിലും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വ്യാഴം അഞ്ചാം ഭാവത്തിലേക്ക് സഞ്ചരിക്കാനായിട്ട് തുടങ്ങുന്നു ഈ മാസം പതിനാലാം തീയതി മുതൽക്ക്. വ്യാഴത്തിൻ്റെ അഞ്ചാം ഭാവത്തിലേക്കുള്ള സഞ്ചാരം മുതൽക്ക് ഇവർക്ക് വ്യാഴം ഏഴ് വർഷം മുൻപ് തുലാം രാശിയിൽ സംക്രമിച്ചിരുന്ന സമയത്താണ് ഇവരുടെ ലഗ്നത്തിലേക്ക് വ്യാഴവീക്ഷണം കിട്ടിയിരുന്നത്. അതിനുശേഷം പിന്നീട് ഇവരുടെ ലഗ്നത്തിലേക്ക് വ്യാഴവീക്ഷണം കിട്ടിയിട്ടില്ല. വ്യാഴത്തിൻ്റെ വീക്ഷണം കിട്ടാത്ത ഒരു രാശിയാണ് ഏഴ് വർഷമായിട്ട് കുംഭം രാശി. അപ്പോൾ അതിനുശേഷം ഇവർക്ക് ഈ വർഷം മെയ് പതിനാലിൻ്റെ വ്യാഴമാറ്റത്തോടുകൂടി കുംഭം രാശിയിലേക്ക് വ്യാഴത്തിൻ്റെ വീക്ഷണം കിട്ടും എന്നൊരു ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ അങ്ങനൊരു സമയമാണിപ്പോൾ ആസന്നമായിരിക്കുന്നത്. അപ്പോൾ ഏഴര ശനിയുടെ ഏറ്റവും ദോഷം കുറഞ്ഞൊരു ഘട്ടം. അവിടെ തന്നെ വ്യാഴം വളരെ നല്ലൊരു ഭാവത്തിൽ വരുന്നു. സുഹൃതസ്ഥാനമാണ്. സുഹൃതം പൂർവ്വപുണ്യമൊക്കെയാണ് അഞ്ചുകൊണ്ട് പറയേണ്ടത്, സന്താനസ്ഥാനമൊക്കെയാണ്. അപ്പോൾ അങ്ങനെ വരുന്നൊരു ഭാവത്തിലേക്ക് വ്യാഴത്തിൻ്റെ വ്യാഴത്തെ പോലെ ഒരു ശുഭഗ്രഹത്തിൻ്റെ മാറ്റം, അതുപോലെ തന്നെ ആ വ്യാഴത്തിൻ്റെ വീക്ഷണം രാശിയിലേക്ക് വരിക, അങ്ങനെ ഒരു നല്ല മാറ്റത്തിലേക്കാണ് ഈ രാശിക്കാർ കടന്നു പോകുന്നത്. ഈ മാസം വ്യാഴത്തിൻ്റെ മാറ്റം കൂടാതെ തന്നെ രാഹുകേതുക്കളുടെ രാശിമാറ്റമുണ്ട്. വ്യാഴത്തെ പോലെ തന്നെ പ്രധാനപ്പെട്ട ഗ്രഹങ്ങളാണ് ശനിയും രാഹുകേതുക്കളും. എല്ലാം ശനി രണ്ടര വർഷവും രാഹുകേതുക്കൾ ഒന്നര വർഷം വീതവും ഒരു രാശിയിൽ നിൽക്കുന്നു, വ്യാഴം ഒരു വർഷവും. അപ്പോൾ ഈ നാല് ഗ്രഹങ്ങളുടെ സ്വാധീനം ഒരു വ്യക്തിയിൽ വളരെയധികമായിരിക്കും. അപ്പോൾ ഇവ ഈ നാല് ഗ്രഹങ്ങളിൽ മൂന്നെണ്ണം ഈ മാസമാണ് രാശി മാറുന്നത്. ശനിയുടെ രാശിമാറ്റം കഴിഞ്ഞതിൻ്റെ ഫലങ്ങൾ പൂർണ്ണമായിട്ട് അവസാന ഘട്ടത്തിൻ്റെ അവസാന ഘട്ടം ഏഴര ശനിയുടെ ഫലങ്ങൾ പൂർണ്ണമായിട്ട് നൽകി തുടങ്ങിയിട്ടില്ല. ആ രാശിയിൽ ശനി ശക്തി പ്രാപിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ മെയ് മാസം പതിനാലിന് വ്യാഴത്തിൻ്റെ മാറ്റം, മെയ് മാസം പതിനെട്ടിന് രാഹുകേതുക്കളുടെ മാറ്റം. ഈ മാ മാസം ഒരുപാട് മാറ്റങ്ങൾ നിറഞ്ഞതായിരിക്കും. പലരുടെയും ജീവിതത്തെ കീഴ്മേൽ മറിക്കാൻ കെൽപ്പുള്ളൊരു മാസമാണ് മെയ് മാസം. അപ്പോൾ കുംഭം രാശിക്കാർക്ക് മെയ് മാസം എപ്രകാരമാണ്, ഓരോ ഗ്രഹങ്ങളുടെയും സ്ഥിതി എപ്രകാരമാണ്, പൊതുവിലുള്ള ഫലം എങ്ങനെയായിരിക്കും, എന്താണ് പരിഹാരങ്ങൾ എന്നൊക്കെ ഉള്ളത് നമുക്ക് വ്യക്തമായിട്ടൊന്ന് പരിശോധിക്കാം. ആദ്യമായിട്ട് ഗ്രഹനില ഒന്ന് പരിശോധിക്കാം.
ഗ്രഹനില പരിശോധിക്കുമ്പോൾ സൂര്യൻ സൂര്യൻ മേടം രാശിയിൽ നിന്ന് ഇടവം രാശിയിലേക്ക് മെയ് മാസം പതിനാലാം തീയതി സംക്രമിക്കും. അതുപോലെ തന്നെ വ്യാഴം ഇടവം രാശിയിൽ നിന്ന് മിഥുനം രാശിയിലേക്ക് മെയ് മാസം പതിനാലിന് രാശി മാറുന്നു. ചൊവ്വ കർക്കിടകം രാശിയിൽ, കുംഭം രാശിയുടെ ആറാം രാശിയായിട്ടുള്ള കർക്കിടകം രാശിയിൽ നീചനായിട്ട് നീചഭംഗ രാജയോഗത്തോടെ ഈ മാസം മുഴുവൻ ആ രാശിയിൽ തന്നെ നിൽക്കും. കേതു ഇവരുടെ അഷ്ടമ രാശിയിൽ നിന്ന് ഏഴാം രാശിയിലേക്ക്, ചിങ്ങം രാശിയിലേക്ക് മെയ് മാസം പതിനെട്ടിന് രാശി മാറും. ഇവരുടെ രണ്ടാം രാശിയായിട്ടുള്ള മീനം രാശിയിൽ നാല് ഗ്രഹങ്ങളുണ്ട്. ഉച്ചസ്ഥനായ ശുക്രൻ, നീചനായ ബുധൻ, സൂര്യൻ, അതുപോലെ ക്ഷമിക്കണം ശനി, അതുപോലെ തന്നെ രാഹു. ബുധൻ മീനം രാശിയിൽ നിന്ന് മേടം രാശിയിലേക്ക് മെയ് മാസം ഏഴാം തീയതി സംക്രമിക്കും. അതുപോലെ തന്നെ രാഹു ഇവരുടെ രണ്ടാം രാശിയിൽ നിന്ന് ജന്മരാശിയായിട്ടുള്ള കുംഭത്തിലേക്ക് മെയ് മാസം പതിനെട്ടിന് സംക്രമിക്കും. ഇതാണ് ഗ്രഹനില. ഇതിനെ അടിസ്ഥാനപ്പെടുത്തി കുംഭം രാശിക്കാരുടെ ഗുണദോഷങ്ങളൊന്ന് ചിന്തിക്കാം. സൂര്യൻ മൂന്നിലേക്കും നാലിലേക്കുമുള്ള മൂന്നിൽ ഉള്ള സ്ഥിതിയും നാലിലേക്കുള്ള സ്ഥിതിയും ഈ മാസം മുഴുവൻ നല്ല ഫലങ്ങൾ തന്നെയാണ് ഈ രാശിക്കാർക്ക് നൽകുന്നത്. സൂര്യൻ്റെ മൂന്നിലെ സ്ഥിതി വളരെ വിശേഷപ്പെട്ട സ്ഥിതിയാണ്. ആറാം ഭാവത്തിലെ ചൊവ്വ, ഋണരോഗ ശത്രുസ്ഥാനത്ത് നിൽക്കുന്ന ചൊവ്വ, നീചഭംഗ രാജയോഗത്തോട് നിൽക്കുന്ന ചൊവ്വ ഈ രാശിക്കാർക്ക് ഈ മാസം മികച്ച ആരോഗ്യം നൽകും. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മാറി ഒരു സൗണ്ട് ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് ഈ മാസം ഈ രാശിയിൽപ്പെട്ട എല്ലാവർക്കും കഴിയും. രണ്ടിലെ ശുക്രൻ ശുക്രൻ രണ്ട് ഒൻപത് പതിനൊന്ന് എന്നീ ഭാവങ്ങളിലൊക്കെ അഞ്ച് എന്നീ ഭാവങ്ങളിലൊക്കെ വരുന്ന വളരെ വിശേഷപ്പെട്ട ഒരു ഫലമാണ്. ഇത് രണ്ടാം ഭാവത്തിൽ ധനസ്ഥാനവും വാക്സ്ഥാനവുമായിട്ടുള്ള രണ്ടാം ഭാവത്തിലെ ഉച്ചനായിട്ട് നിൽക്കുന്ന ശുക്രൻ നല്ല സംസാരം കൊണ്ട് നല്ല പ്രയോജനങ്ങൾ ഉണ്ടാവുക, അല്ലെ മറ്റവർക്ക് പ്രിയങ്കരമായ രീതിയിൽ സംസാരിക്കാൻ കഴിയുക, ധനസ്ഥിതി ഉയരുക ഒക്കെയാണ് ഇതിൻ്റെ ഫലങ്ങൾ. അപ്പോൾ ഈ മാസം സൂര്യൻ്റെയും ശുക്രൻ്റെയൊക്കെ സ്ഥിതി വളരെ അനുകൂലമായിട്ട്, ചൊവ്വയുടെയൊക്കെ അനുകൂലമായിട്ട് കാണുന്നു. ധനസ്ഥിതി ഉയരാനുള്ള സാധ്യത ഈ മാസത്തിലുണ്ട്. മെയ് മാസം ഏഴിന് ശേഷം ഇവരുടെ മൂന്നാം ഭാവത്തിലേക്ക് വരുന്ന വിക്രമസ്ഥാനവും സഹായസ്ഥാനവുമായിട്ടുള്ള മൂന്നാം സ്ഥാനത്തേക്ക് വരുന്ന ബുധൻ ആശയവിനിമയത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ സൃഷ്ടിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കണം. പ്രത്യേകമായിട്ട് തൊഴിലിടത്തിലൊക്കെ കമ്മ്യൂണിക്കേഷൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മൂന്നാം ഭാവത്തിലെ ബുധനെ കൊണ്ടാണ് ഈ ആശയവിനിമയം, ലോജിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ, അങ്ങ് ഒരു യാത്ര പോകുന്നതിനെ സംബന്ധിച്ചിട്ടുള്ള അതിൻ്റെ ഒരു ഹോസ്പിറ്റാലിറ്റിയൊക്കെ അല്ലെങ്കിൽ ആശയവിനിമയത്തിൻ്റെ ഒരു സഫലതയൊക്കെ സൂചിപ്പിക്കുന്നത് ശു ബുധനാണ്. ആ ബുധൻ്റെ ആ ഒരു മൂന്നാം ഭാവത്തിലെ സ്ഥിതി അത്ര നന്നായി തോന്നുന്നില്ല. അപ്പോൾ ആശയവിനിമയമൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. യാത്രകൾ പോകുമ്പോഴൊക്കെ വളരെ പ്ലാൻഡായിട്ട് പോകാൻ ശ്രമിക്കുക. അതൊക്കെ അത്ര അനുകൂലമായിട്ട് തോന്നുന്നില്ല ഈ മാസം.
ജന്മരാശിയിലേക്ക് മെയ് മാസം പതിനെട്ടിന് വരുന്ന രാഹു നമുക്ക് വൈകാരികമായിട്ടുള്ള ലഗ്നം എന്ന് പറഞ്ഞാൽ ചന്ദ്രലഗ്നം എന്ന് വെച്ചാൽ അവനവൻ്റെ മനസ്സ് തന്നെയാണ്. ചന്ദ്ര ചന്ദ്രനാണ് മനോകാരകൻ. അപ്പോൾ ചന്ദ്രൻ നിൽക്കുന്ന രാശിയാണ് കൂറ് അല്ലെങ്കിൽ ചന്ദ്രരാശിയെ ചന്ദ്രലഗ്നം എന്ന് പറയുന്നത്. അങ്ങോട്ട് വരുന്ന കേതു നമ്മുടെ വൈ ക്ഷമിക്കണം രാഹു വൈകാരികമായിട്ടുള്ള ലഗ്നം ശരീരം തന്നെ ആയതുകൊണ്ടിട്ട് അവനവന് തന്നെ മനസ്സിനൊരു വൈകാരികമായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള വെല്ലുവിളികളൊക്കെ സൃഷ്ടിക്കുന്ന, എന്തെങ്കിലും തരത്തിലുള്ള ചിന്തകളോ ഒരു മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ സൃഷ്ടിക്കുന്ന ഒരു സ്ഥിതിയാണ് രാഹുവിൻ്റെ. അതേപോലെ തന്നെ ഏഴാം ഭാവത്തിലെ കേതു, ഏഴ് കളത്രസ്ഥാനമാണ്, പാർട്ട്ണറുടെ സ്ഥാനം, ബിസിനസ് പാർട്ട്ണറും ഒക്കെ ഏഴുകൊണ്ട് ചിന്തിക്കാം. അപ്പോൾ കളത്രം ജീവിത പങ്കാളി, പ്രണയ പങ്കാളി, ബിസിനസ് പാർട്ട്ണർ, അവരെയൊക്കെ അവരൊക്കെ ആയിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു എന്താ കുഴപ്പങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. കേതുവിന് ഹേതു വേണ്ട. ഹേതു എന്ന് വാക്കിൻ്റെ അർത്ഥം കാരണമെന്നാണ്. ഒരു കാരണവും വേണ്ട. അങ്ങ് അനാവശ്യമായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള ആശയഭിന്നതകളോ നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള സംസാരങ്ങളൊക്കെ വരികയോ നമ്മൾ പോലും ആഗ്രഹിക്കാത്ത സ്പീച്ച് നമ്മൾ പറയുകയോ അത്തരം എന്തെങ്കിലും വാക്കുകൾ പെട്ടെന്ന് ഉപയോഗിക്കുകയൊക്കെ ചെയ്യുന്നൊരു സ്ഥിതി വരാം. നമ്മൾ നമ്മുടെ നിയന്ത്രണത്തിലല്ല നിൽക്കുന്നത്. കേതുവിന് ഹേതു വേണ്ട, ഒരു കാരണവുമില്ലാതെ ആകെ സംഭവിക്കും. അപ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഒന്നര വർഷത്തേക്ക് കേതുവിൻ്റെ സ്ഥിതി ജീവിത പങ്കാളിയായിട്ടും പ്രണയ പങ്കാളിയായിട്ടും ബിസിനസ് പാർട്ട്ണറൊക്കെ ആയിട്ടുള്ള ബന്ധത്തെ നന്നായിട്ട് മോശമായിട്ട് സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ടൊന്ന് ശ്രദ്ധിച്ചിരിക്കുക. എന്നാൽ നല്ല വാർത്ത എന്ന് വെച്ചാൽ ഇവരുടെ നാലാം ഭാവം കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്ന വ്യാഴം ഈ മാസം പതിനാലാം തീയതി ഇവരുടെ അഞ്ചാം ഭാവത്തിലേക്ക് രാശി മാറുന്നതോടെ ഈ പറഞ്ഞ രാഹുവിൻ്റെയും കേതുവിൻ്റെയും അതുപോലെ ഏഴര ശനിയുടെ അവസാന പാദത്തിൽ നിൽക്കുന്ന ശനിയുടെയും ഒക്കെ ദോഷങ്ങൾ ഒരു പരിധിവരെ കുറയ്ക്കും. ഇവർക്ക് കാര്യമായിട്ടുള്ള ദോഷഫലങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവർക്ക് ഈയൊരു രാശിമാറ്റം കഴിഞ്ഞാൽ പിന്നെ ഏഴര ശനിയുടെ ദോഷങ്ങളൊന്നും കാര്യമായിട്ട് ഈ രാശിക്കാരെ ബാധിക്കില്ല. അതിൻ്റെ കാരണം ഈ വ്യാഴം അഞ്ചാം ഭാവത്തിലേക്ക് വന്നു എന്നുകൊണ്ടല്ല, വ്യാഴം ഇവരുടെ ചന്ദ്രലഗ്നത്തിലേക്ക് വീക്ഷിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരു വീക്ഷണം കിട്ടുമ്പോൾ ഒരു വളരെയധികം ഒരു ഊർജ്ജമാണ് ഇവർക്ക് ലഭിക്കുന്നത്. വ്യാഴത്തിൻ്റെ വീക്ഷണം കൊണ്ട് സർവേശ്വരകാരകനാണ് എല്ലാ ഗ്രഹങ്ങളുടെ അധിപനായിട്ടുള്ള വ്യാഴത്തിൻ്റെ വീക്ഷണം ചന്ദ്രരാശി ലഗ്നത്തിന് കിട്ടുമ്പോൾ വളരെ വലിയൊരു ഊർജ്ജമാണ് ഇവർക്ക് ലഭിക്കുന്നത്, ശാരീരികമായിട്ടും മാനസികമായിട്ടും. ഒരു പ്രശ്നങ്ങളും ഇവരെ ബാധിക്കാനിടയില്ല. വളരെ ഐശ്വര്യപൂർണ്ണമായിട്ടുള്ളൊരു സ്ഥിതിയാണ് വ്യാഴത്തിൻ്റെ അങ്ങനെ ലഗ്നത്തിലേക്ക് വരുന്ന വീക്ഷണം. പറഞ്ഞത് പോലെ ഏഴ് വർഷത്തിന് ശേഷമാണ് അങ്ങനെ ഒരു വീക്ഷണം വരുന്നത്. അപ്പോൾ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ഈ മാസം മുതൽക്ക് ഇവരുടെ ജീവിതത്തിൽ സമഗ്രമായിട്ടുള്ള ഒരു തറവായിട്ടുള്ള മാറ്റങ്ങൾ ഇവർക്ക് ഈ മാസം പകുതി മുതൽക്ക് അനുഭവത്തിൽ വരും. ഇത്രയും കാലം ഇല്ലാതിരുന്നു, ഇപ്പോൾ വ്യാഴത്തിൻ്റെ മൂന്നിലെ സ്ഥിതിയും നാലിലെ സ്ഥിതിയൊക്കെ ആയിട്ടിരുന്നപ്പോൾ ചില ആശ്വാസമൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇനി അങ്ങനെയല്ല, നല്ല രീതിയിലുള്ള ഒരു മാറ്റം ഈ മാസത്തിൽ തന്നെ രണ്ടാം പകുതിയിൽ തന്നെ കുംഭം രാശിക്കാർക്ക് സംഭവിക്കും.
അപ്പോൾ ഇതാണൊരു പൊതുവിലുള്ള ഫലം. ഇനി പരിഹാരങ്ങൾ. ഇപ്പോൾ വ്യാഴത്തിൻ്റെ സ്ഥിതി അനുകൂലമാണെങ്കിലും ആദ്യ പകുതി അനുകൂലമല്ല. ആദ്യ പകുതി കഴിയുന്ന പോലെയൊക്കെ വ്യാഴാഴ്ചകളിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ദർശിച്ച് യഥാശക്തി വഴിപാടുകൾ ചെയ്യുക. ക്ഷേത്രത്തിനുള്ളിലിരുന്ന് തന്നെ അഷ്ടാക്ഷരിയും ദ്വാദശാക്ഷരിയും ജപിച്ച് കുറച്ച് നേരം അവിടെ ചെലവഴിക്കാൻ കഴിയുക ശ്രമിക്കുക. ഓം നമോ നാരായണായ നമ അഷ്ടാക്ഷരിയും ഓം നമോ ഭഗവതേ വാസുദേവായ നമ എന്ന ദ്വാദശാക്ഷരിയും ജപിച്ച് അല്പനേരം അതിനുള്ളിൽ തന്നെ ചെലവഴിക്കുക. അതുപോലെ തന്നെ ശ്രീകൃഷ്ണ പ്രീതികരമായിട്ടുള്ള വഴിപാടുകൾ. ഇപ്പോൾ ശ്രീകൃഷ്ണ വ്യാഴത്തിൻ്റെ ഒരു മാറ്റം വരുന്നതുകൊണ്ടിട്ട് ശ്രീകൃഷ്ണൻ ഒരു മഞ്ഞപ്പട്ട് സമർപ്പിച്ച്, ശ്രീകൃഷ്ണൻ്റെ കാരകത്വമാണ് മഞ്ഞ നിറം. അതുപോലെ തന്നെ പീതാംബരൻ മഞ്ഞപ്പട്ട് ഉടുക്കുന്നവനാണ്. അപ്പോൾ മഞ്ഞപ്പട്ട്, മഞ്ഞ പുഷ്പങ്ങളൊക്കെ സമർപ്പിച്ച് ശ്രീകൃഷ്ണ പ്രീതി നേടുന്നത് ഗുണഫലങ്ങൾ വർദ്ധിപ്പിക്കുകയും ദോഷഫലങ്ങളെ കുറയ്ക്കുകയും ചെയ്യും. വരാനിരിക്കുന്ന വ്യാഴത്തിൻ്റെ നല്ല സ്ഥിതിയുടെ ഗുണഫലങ്ങളെ വർദ്ധിപ്പിക്കുകയും ചെയ്യും. ശനിയുടെ ഒരു ചെറിയ ദോഷം നിൽക്കുന്നതുകൊണ്ടിട്ട് ശാസ്താപ്രീതിയും ശിവപ്രീതിയും ഹനുമൽ പ്രീതിയും വരുത്തുക. ശാസ്താവിന് നീരാഞ്ജനം, നെയ്വിളക്ക്, എള്ളുപായസം, എള്ളുകിഴി തുടങ്ങിയ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ശിവന് ധാര, പിൻവിളക്ക്, കൂവളമാല എന്നീ വഴിപാടുകൾ ശനിയാഴ്ച സമർപ്പിക്കുക. ശനിയാഴ്ചകളിൽ ആഞ്ജനേയ ക്ഷേത്രം ദർശിച്ച് കുങ്കുമാർച്ചന, വെറ്റിലമാല, വടമാല തുടങ്ങിയ നിവേദ്യങ്ങൾ സമർപ്പിക്കുക. അതൊക്കെ എപ്പോഴും ചെയ്യണമെന്നില്ല, ഒരു ഒന്നോ ഒരു മാസത്തിലൊന്നോ രണ്ടോ തവണ ചെയ്താൽ മതിയാവും. ഇത് മാറി മാറി ചെയ്യുക. ശാസ്താപ്രീതിയോ ശിവപ്രീതിയോ ഹനുമൽ പ്രീതിയോ അങ്ങനെ മാറി മാറി ചെയ്താൽ മൂന്നും തന്നെ വരുത്തണമെന്നില്ല. ഇത് മൂന്നും ശനിപ്രീതികരമായിട്ടുള്ള വഴിപാടുകളാണ്. ഇതെല്ലാം ചെയ്ത് നിങ്ങളുടെ ദോഷഫലങ്ങളെക്കുറിച്ച് നല്ല ഫലങ്ങളെ വർദ്ധിപ്പിക്കുക. അങ്ങനെയെങ്കിൽ നമുക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ലാതെ മുമ്പോട്ട് പോകുന്നതിന് സഹായിക്കും. സർപ്പഗ്രഹങ്ങളുടെ സ്ഥിതി പ്രതികൂലമാണ് ഇനി അങ്ങോട്ട്. എങ്കിൽ പോലും വ്യാഴത്തിൻ്റെ സ്ഥിതി കൊണ്ടിട്ട് ഒരു വർഷത്തേക്ക് കാര്യമായിട്ടുള്ളൊരു ദോഷവും ആ ഗ്രഹങ്ങൾ ചെയ്യില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇവരുടെ കുംഭം രാശിക്കാരുടെ വരാനിരിക്കുന്ന സമയവും അതുപോലെ തന്നെ അതിൻ്റെ പരിഹാരങ്ങളും. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ കുംഭം രാശിയിൽപ്പെട്ട എല്ലാവർക്കും ഈശ്വരൻ എല്ലാവിധത്തിലുള്ള ഐശ്വര്യവും സൗഭാഗ്യവും നൽകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.